ഹായ് ഫ്രണ്ട്സ് ഇന്ന് നമ്മൾ ബ്ലൗസുകൾക്ക് ഇങ്ങനെയാണ് ടെക്ടുകൾ ഇടുക എന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത് നിങ്ങളിത് ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കേട്ടോ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണം പതിനാലര ഇഞ്ച് ഇറക്കമുള്ളൊരു ബ്ലൗസാണ് അപ്പോൾ നമ്മൾ വണ്ണം എട്ട് ഇഞ്ച് കൂടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അതേപോലെ ഇറക്കം പതിനഞ്ച് ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ടുണ്ട് വരച്ചോണ്ടാട്ടിയെടുക്കുമ്പോ അപ്പൊ നമ്മൾ ഒന്നര ഇഞ്ച് ഇഞ്ച് വണ്ണം നമ്മൾ കൂട്ടി എടുക്കുന്നുണ്ട് ഒന്നര ഇഞ്ച് കൂട്ടി എടുക്കുന്നുണ്ട് അതുപോലെ തന്നെ കഴുത്ത് രണ്ടര ഇഞ്ച് അതിലും ഇറക്കും ഷോൾഡർ വരുന്നത് അഞ്ചരയാണ് പിന്നെ കൈ ഇറക്കം വരുന്നത് ഇഞ്ചാണ് ആറാണ് നമ്മളിവിടെ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒമ്പര ഇഞ്ച് വരെ നമുക്കിതൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ അതുപോലെ തന്നെ ഇറക്കം പതിനാലര ഇഞ്ചാണ് കേട്ടോ അപ്പൊ ഒരു ഒന്നര ഇഞ്ചും കൂട്ടി എടുത്താൽ ഇവിടെ അധികം എടുത്തിട്ടും കിട്ടും परिवर्तन का तात्पर्य भी है कि हम लोगों को दोबारा वो पद मतलब अगर की बात करें तो ये परिवर्तन है आदर्श रूप से ये दूसरा बोलना है कि हम सब का जो केंद्र है ना कि हम सब के मार्ग है ना ये बिल्कुल मतलब एक तरह से और इसकी बात को भी हमें मतलब दोबारा करनी है ഇവിടെ ഒരു ലാനേഞ്ച് നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് ടക്ക് നമ്മളിട്ടുള്ള റൗസിൽ ഇട്ടുക സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഇതെങ്ങനെ ഇത് മടക്കി കൊടുക്കാം ഈ സെന്റർ എങ്ങനെയെന്ന് ഇതുവരെ നമ്മൾ നമ്മളെ തയ്യൽക്കുമ്പോ ഇത് ഇവിടെയാണ് ഇതാണ് ഇപ്പൊ വെള്ളം വരുന്നത് ഇതുവരെ ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുത്താ നമുക്ക് ഫസ്റ്റ് ടക്ക് ഇട കെട്ടു ഇവിടുന്ന് ഒരു പത്തര ഇഞ്ച് നമ്മള് മൂന്നിഞ്ചാണ് ഇട്ട് അതിന്റെ ടക്കിൻ്റെ ഇറക്കം വരുന്ന ഫസ്റ്റ് ടെക്ക് ഇങ്ങനെ ഇതെ харചുടുക്ക ഇവിടം ഇങ്ങട് 1.5 ഇഞ്ച് അതുപോലെ തന്നെ ഇവിടം ഇങ്ങടും 1.5 ഇഞ്ച് ഇങ്ങനെ ഈ പൊളിക്ക് വേണ്ടി അവർ അറിവാണ് സാധാരണ ആൾക്ക് വലുതിക്ക് പരിതാ സ്ഥിതക്കാണെന്നുണ്ടോ നീ നമ്മൾ ഇവിടെ കതിന്റെ ഇട ഒരു തുന്നൽത്തുമ്പോൾ പോകാൻ വേണ്ടിയിട്ടൊരു കാലിഞ്ച് ഒഴിവാക്കും അവിടുന്ന് ഇങ്ങനെ രണ്ടിട ഇത് കട്ട് ചെയ്തിട്ടുണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ ഒരു കാലിഞ്ചിങ്ങനെ ഇട്ടിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിലേക്ക് ഇവിടുന്ന് ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഇവിടെ അന്ന് വരച്ചു കൊടുക്കാൻ ഇഞ്ച് വീതം വിട്ടിട്ട് ഇങ്ങനെ വളക്കിയിട്ട് കൊടുക്കുക അതേപോലെ തന്നെ ഇവിടുന്ന് രണ്ടിഞ്ചിങ്ങനെ വിട്ടിട്ട് അതിനു മുന്നേ ചെയ്യേണ്ടത് ഇവിടെ നമ്മളൊന്ന് കുളിച്ച് വെട്ടി കൊടുക്കണം ളവില് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു ഇഞ്ചില് കറക്റ്റ് ഒരു ഇഞ്ചിലാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഈ ടക്കും ഈ പൂലേക്ക് ഇട്ടു കൊടുക്കുക രണ്ടിഞ്ച് രണ്ടിഞ്ചില് ഇങ്ങനെ ഇവിടയ്ക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത് ഇതും ഒരു കാലം ചെയ്ത് ഒരു കാലം ചെയ്ത് ഒന്നര അഞ്ച് രൂപയൊക്കെ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യട്ടോ